ജൂൺ 9-ന് നടത്തുന്ന വടക്കേ കാരമുക്ക് വിശുദ്ധ അന്തോണീസിന്റെ മരണ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുതിരുനാളിന്റെ കൊടിയേറ്റം നടന്നു.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ വരെ എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് 5:30-ന് വിശുദ്ധ കുർബാന, ലതീൻ, നൊവേന, തിരുശേഷിപ്പ് വണക്കം, നേർച്ച വിതരണം എന്നിവയുണ്ടായിരിക്കും. കൈക്കാരന്മാരായ ലിജോ പള്ളിക്കുന്നത്ത്, ആന്റണി പൊന്മാണി, ജോർജ് കോടങ്കണ്ടത്ത്, കൺവീനർമാരായ രാജു പള്ളിക്കുന്നത്ത്, എൽജോ ഫ്രാൻസിസ്, വർഗീസ് കോളന്നൂർ എന്നിവർ നേതൃത്വം നൽകി.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിനോടുള്ള നവനാൾ പ്രാർത്ഥന. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും നല്ല ശരണവും ഇപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.